എല്ലാവർക്കും നമസ്കാരം. Welcome back to Niyan's. നല്ല പഴുത്ത വരിക്കച്ചക്ക പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ മാവിൽ മുക്കിയൊന്ന് വറുത്തെടുക്കാം. അതിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് ചക്കയൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല പഴുത്ത വരിക്കച്ചക്ക മധുരമുള്ളതാണ്. അപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് കട്ട് ചെയ്ത് അതിനകത്തുനിന്ന് ചുളയൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. ഇപ്പോൾ ധാരാളം ചക്കയൊക്കെ ഉള്ള സീസണാണല്ലോ. അപ്പം പഴുത്ത ചക്ക കിട്ടുമ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇത് നല്ല മധുരമുള്ള അത്യാവശ്യം നല്ല വലുപ്പമുള്ള ചക്കച്ചുളയായിരുന്നു. അപ്പോൾ എല്ലാം ഇതേപോലെ ഒന്ന് പറിച്ചെടുക്കാം. എന്നാൽ ഇപ്പോൾ ചക്കച്ചുളയെല്ലാം പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമുക്ക് ആവശ്യത്തിന് വേണ്ട ചുള കുരുവും ഈ ചവണിയൊക്കെ കളഞ്ഞിട്ട് വൃത്തിയാക്കി എടുക്കാം. കുരുവും ചവണിയൊക്കെ കളഞ്ഞ് ഒരു പത്ത് പന്ത്രണ്ട് ചുളയോളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഒന്ന് കീറിയെടുക്കാം. ഓരോ ചുളയെടുത്ത് ഇതേപോലെ നീളത്തിലൊന്ന് കീറിയെടുക്കാം. ഇത് അത്യാവശ്യം വലിപ്പമുള്ള ചുള ആയതുകൊണ്ട് ഒരു ചുളയെടുത്ത് മൂന്നോ നാലോ ആയിട്ട് തന്നെ കീറിയെടുത്തിട്ടുണ്ട്. ഒരുപാട് കനം കുറയ്ക്കാതെ ചുളയുടെ വലുപ്പത്തിനനുസരിച്ച് ഇത് ഓരോന്നും കീറിയെടുക്കാം. ഇതൊരു കപ്പ് മൈദാ മാവാണ്. അതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറേശ്ശായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു തിക്കായിട്ടുള്ളൊരു ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ബാറ്റർ തയ്യാറാക്കിയെടുക്കേണ്ടത്. ഇനി നമ്മൾ കീറി വെച്ചിരിക്കുന്ന ചക്കച്ചുള ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. ആ ബാറ്റർ ചക്കയിലെല്ലാം നന്നായി കോട്ടായി കിട്ടത്തക്ക രീതിയിൽ ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ ഇതുപോലെ ഈ ഒരു രീതിയിൽ നന്നായിട്ട് ബാറ്റർ കോട്ട് ചെയ്ത് എടുക്കാം. ഇനി ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് വറുത്ത് കോരിയെടുക്കാം. എണ്ണയിലേക്ക് ഇടുമ്പോൾ വാരിയിടാതെ ഓരോന്നോരോന്ന് ഇതേപോലെ ഇട്ട് കൊടുക്കാം. എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു സൈഡ് നന്നായി ഫ്രൈ ആയി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. പഴുത്ത ചക്ക ആയതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടുകയും കളർ മാറുകയും ചെയ്യും. ഈ ഒരു പരുവത്തിൽ നന്നായിട്ടൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെയെല്ലാം മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും അടുത്ത വശവും ഈ ഒരു പരുവാകുമ്പോഴേക്കും നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇപ്പോൾ അത് രണ്ട് സൈഡും നന്നായി പരുവായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സൂപ്പർ ടേസ്റ്റിലുള്ള പഴുത്ത ചക്ക കൊണ്ടുള്ള ഫ്രിറ്റേഴ്സ് റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from Niyan's. Thanks for watching.